ഫുഡ് ബ്ലോഗർ മൃണാൾ അദ്ദേഹത്തിൻ്റെ റെസ്റ്റോറൻറ്റിലെ അപാകതകൾ ചൂണ്ടിക്കാണിക്കുന്നവരെ അദ്ദേഹം വിളിച്ചത് ലൂസേഴ്സ് എന്നാണ്. സാറും ഇതിനു മുന്നേ ചൂണ്ടിക്കാണിച്ചിരുന്നു. അപ്പോൾ സാറിന് ഇതിലെന്താണ് പറയാനുള്ളത്?
He doesn't have time for losers എന്നാണ് അവൻ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അവന് ലൂസേഴ്സിന് വേണ്ടി സമയമില്ല എന്നുള്ളതാണ്. അത് പറയാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് അവൻ്റെ ഒരു ലൈവായിട്ടുണ്ടായിരുന്നു. ആ ലൈവിൻ്റെ താഴെ ചെന്ന് കമൻറ്റ് ചോദിച്ചിട്ടുള്ള ആളുകളാണ്. ആ കമൻറ്റ് ചോദിച്ചവരോടാണ് അവൻ ഇതുപോലെയുള്ള വിവരക്കേടുകൾ പറഞ്ഞിട്ടുള്ളത്. അത് സ്വാഭാവികം, അവൻ അത്തരത്തിലുള്ള വിവരക്കേടുകൾ പറയും. കാരണം അവൻ പഴയൊരു സിനിമയിലെ കഥാപാത്രമുണ്ട് എന്ന് പറഞ്ഞാൽ ആരാണ് അഭിനയിച്ചതെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഒരു വളരെ സൂട്ടും കോട്ടും ഒക്കെ ധരിച്ചിട്ടുള്ളൊരു പ്രായമായ ഒരാൾ പടികുത്തി നടന്നിട്ട് പറയുന്നൊരു വാചകമുണ്ട്, ഞാനൊരല്പം അഹങ്കാരിയാണെന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. പുള്ളി എപ്പോഴും ഇടക്കിടക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാചകമാണ് ഞാനൊരല്പം അഹങ്കാരിയാണെന്ന്. അപ്പോൾ ഞാനൊരല്പം അഹങ്കാരിയാണെന്നുള്ളതല്ല, ഞാൻ വളരെയേറെ അഹങ്കാരിയാണ് എന്നുള്ളതാണ് മൃണാളിനെ കുറിച്ച് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം ഈ വീഡിയോ കണ്ടപ്പോൾ. കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ ആ റെസ്റ്റോറൻറ്റിലെ ചില കുഴപ്പങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും അത് തിരുത്താൻ പറയുകയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലിവൻ പറഞ്ഞേക്കണത്, സാർ ഒരു മോശം റിവ്യൂ കണ്ടല്ലോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നാണ് ഒരാൾ ചോദിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കണേ ഷിബിലി, സാർ ഒരു മോശം റിവ്യൂ കണ്ടല്ലോ, എന്താണ് അഭിപ്രായം എന്നാണ് ചോദിക്കണം. അപ്പോൾ സാറേ എന്ന് വിളിച്ചോണ്ട് അയാൾ ചോദിക്കണം. അപ്പോൾ ഞാനതൊന്നും കാണാറില്ല, we don't have time for losers, എനിക്ക് ലൂസേഴ്സിന് വേണ്ടിയൊന്നും സമയമില്ല എന്നുള്ളതാണ് ഇവൻ പറഞ്ഞത്. അത് ഇവൻ്റെ ഒരു വിവരക്കേടാണ്. ഇനി മറ്റ് ചില ജിത്തു ജോസഫുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില പരാമർശങ്ങൾ കൂടി എനിക്ക് നടത്താനുണ്ട്, നമ്മുടെ സംവിധായകൻ, അതിലേക്കൊക്കെ ഞാൻ വരാം. ഇതാണ് ആദ്യത്തെ പരാമർശം കേട്ടോ. പിന്നെ അടുത്തത് ഒരാൾ പറയുന്നത് ബിരിയാണിയൊക്കെ വളരെ ശോകമാണല്ലോ എന്ന് ചോദിച്ചു. അപ്പോഴുള്ള മറുപടിയാണ് കേൾക്കേണ്ടത്. ബിരിയാണി ശോകമാണല്ലോ എന്ന് ചോദിക്കുമ്പോൾ അയാളോട് പറയുന്നത് there are only three possibilities എന്നാണ് പറയുന്നത്. Okay, there are only three possibilities. ആ മൂന്ന് പോസിബിലിറ്റി ഏതൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന്, നീ ആ ഭാഗത്തു കൂടി വന്നിട്ടില്ല, അതായത് ഇവൻ ഇയാളുടെ ബിരിയാണി മേടിച്ച് കഴിച്ചിട്ടില്ലാത്ത ഒരു തെണ്ടിയാണ് എന്നുള്ളതാണ് ഇയാൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇയാളുടെ ബിരിയാണി കഴിക്കാൻ ചെന്നില്ലെങ്കിൽ തന്നെ അവൻ ഈ ലോകത്തുള്ള ഒരു വൃത്തികെട്ട ഒരുത്തരാണല്ലോ. രണ്ടാമത്തത് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ നീ ബിരിയാണി മേടിച്ചിട്ടുണ്ടാവും, നീ ബിരിയാണി മേടിച്ചിട്ട് കുറേ നേരം നീ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും, ആ വെച്ചിട്ട് അത് മോശമാകുന്നവർ വെച്ചിട്ട് പിന്നെ അതെടുത്ത് കഴിച്ചവരാണെന്നാണ് പുള്ളി പറയുന്നത് അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത്. പിന്നെ മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത്, ഇതിന് ഇതൊന്നും രണ്ടും അല്ലെങ്കിൽ നിനക്ക് ബിരിയാണിയെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് മിസ്റ്റർ മൃണാളിൻ്റെ വലിയ വാചകങ്ങൾ. പക്ഷെ നാലാമതൊരു ഓപ്ഷൻ കൂടിയുണ്ട് ഷിബിലി. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബിരിയാണി മോശമായിരുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ആ നാലാമത്തെ ഓപ്ഷനാണ് എന്നുള്ളത് ഇവരെല്ലാവർക്കും കൃത്യമായി മനസ്സിലായി. പിന്നെ ഇവൻ പറയുന്ന അടുത്ത തള്ളെന്താ വെച്ചാൽ, അത് ഇവൻ നിരന്തരമായി തള്ളിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബിരിയാണി വിൽക്കുന്ന ക്ലൗഡ് കിച്ചൺ ഞങ്ങളുടേതായത് അതുകൊണ്ടായിരിക്കുമല്ലോ എന്ന് ചോദിക്കണം. ഷിബിലിക്ക് എവിടെയെങ്കിലും തോന്നിയിട്ടുണ്ട് ഈ കേരളത്തിൽ ബിരിയാണി വിൽക്കുന്നവരുടെ ഒരു കണക്ക് സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ പരിശു ഗവൺമെൻറ്റോ അല്ലെങ്കിൽ ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റുകളോ അല്ലെങ്കിൽ എയർപോർട്ട് ഏതെങ്കിലും പ്രൈവറ്റ് ഏജൻസികളോ പോലും സർവേ നടത്തി കണ്ടെത്തിയത് ഷിബിലിക്ക് അറിയാമോ? അറിയാമോ? അപ്പോൾ ഇത്തരത്തിൽ ഇങ്ങനെ ഏറ്റവും കൂടുതൽ ഊണ് വിൽക്കുന്ന ഹോട്ടൽ, ഏറ്റവും കൂടുതൽ ബിരിയാണി വിൽക്കുന്ന ഹോട്ടൽ എന്നുള്ളൊരു ക്ലാസിഫിക്കേഷൻ ഒന്നും ഇവിടെ നടത്തിയിട്ടില്ല.
ഇല്ല.
പക്ഷെ ഇതൊക്കെ ഇവൻ്റെ സ്വാഭാവികമായിട്ടുള്ള തള്ളുകളാണ്. അവനോട് ആദ്യം എനിക്ക് പറയാനുള്ളത്, എൻ്റെ പൊന്നും മൃണാളെ നീ തള്ളു നിർത്തു, എന്നിട്ട് ഫുഡ് നന്നാക്കൂ എന്നുള്ളതാണ് കൃത്യമായിട്ട് പറയാനുള്ളത്. പിന്നെ ഈ മറ്റു ചില കാര്യങ്ങളിൽ കൂടി വരാനുണ്ട്. പക്ഷെ ആ ബിരിയാണിയെക്കുറിച്ച് തള്ളുമ്പോൾ ഈ തള്ളിന് നമ്മുടെ പ്രിയപ്പെട്ട സംവിധായകൻ ജിത്തു ജോസഫ്, അദ്ദേഹം ഒരുപാട് നല്ല സിനിമകളൊക്കെ എടുത്തിട്ടുള്ള സംവിധായകൻ തന്നെയാണ്. ആ സംവിധായകനായിട്ടുള്ള ആളും കൂടി ഈ തള്ളിനൊക്കെ കൂട്ടുന്നുണ്ട്. കാരണം അയാളും അയാളുടെ ഫാമിലിയും കൂടി ഇരുന്ന്, രണ്ട് പെൺമക്കളും അയാളുടെ ഭാര്യയും കൂടി ഇരുന്ന് ഈ ഇവൻ്റെ ബിരിയാണി കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇവൻ്റെ ബിരിയാണി കഴിക്കുമ്പോൾ റൈസ് ഓഫ് പേർഷ്യ എന്ന് പറയുന്ന ഇവൻ്റെ ബ്രാൻഡിൽ നിന്നുള്ള ചട്ടി ബിരിയാണിയാണ്. ശ്രദ്ധിച്ചേക്കണോട്ടെ, ചട്ടി ബിരിയാണിയാണ്. ആ ചട്ടി ബിരിയാണി എന്ന് പറയുന്നത് നാല് പേർക്ക് കഴിക്കാനുള്ളതാണ് ചട്ടി ബിരിയാണി. അതിൻ്റെ പ്രൈസ് എത്രയാണെന്നറിയാമോ? അതിൻ്റെ പ്രൈസ് ആയിരത്തി അറുന്നൂറ് രൂപയാണ്.
എത്ര
ഓക്കെ. അപ്പോൾ ഇവൻ പറയുന്നത്, ഇനി ആദ്യത്തെ ഇവൻ്റെ കമൻറ്റ് എന്താണെന്നറിയാമോ ഈ ബ്ലോഗിൽ? ഇവന് പല അബദ്ധങ്ങളും പറ്റുന്നുണ്ട്. ഇവൻ പറയുന്നത് അടുത്ത ഈ നാക്കിട്ടടിക്കുന്നതുകൊണ്ടുള്ള അബദ്ധം എന്താണെന്ന് വെച്ചാൽ, ഇവൻ ആദ്യം പറയുന്നത് ഞങ്ങളുടെ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഞാൻ ചാർജ് ചെയ്യാൻ പോകുന്നത് ഈ ചട്ടി ബിരിയാണിക്ക്, പക്ഷേ ഇതായിരിക്കും ഏറ്റവും പ്രോഫിറ്റ് കുറഞ്ഞ ബിരിയാണി എന്നാണ് പറയുന്നത്. ഏറ്റവും പ്രോഫിറ്റ് കുറഞ്ഞ ബിരിയാണി ഇതായിരിക്കും അതാണ്. ഇനി അടുത്ത സെൻറ്റൻസ് എന്താണെന്നറിയാമോ ഇവൻ പറയുന്ന? കുറച്ചു നേരം കഴിയുമ്പോൾ ഇവൻ പറയുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ലാഭമൊന്നുമില്ലെന്നാണ്. പക്ഷേ ഇവര് ഇത് ഏതാണ് കറക്റ്റ്? ഒന്ന് പ്രോഫിറ്റ് കുറഞ്ഞ ബിരിയാണി ഇതാണെന്നാണോ, ലാഭമില്ലാത്ത ബിരിയാണി നഷ്ടമായിട്ട് കൊടുക്കുന്ന ബിരിയാണി ഇതാണെന്നാണോ? ഇനി അടുത്ത വാചകം ഇവൻ പറയണെന്നറിയാമോ? വെറും നാലെണ്ണം മാത്രമേ ചട്ടി ബിരിയാണി ഞങ്ങൾ
ഉണ്ടാക്കാം.
കൊടുക്കുന്നുള്ളൂ എന്നാണ്. പിന്നെ തിരുപ്പൂര് പോയാണ് അത് മൂടാനുള്ള തുണി ഉണ്ടാക്കിയതിൻ്റെ ഒരു കഥ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഉപ്പ് സത്യാഗ്രഹത്തിനൊക്കെ പോയ പോലെയുള്ളൊരു കഥ ഇവൻ പറയാൻ പോവാണ്. പിന്നെ ഭാഗ്യത്തിന് അത് എല്ലാ ബ്ലോഗിൽ അത്തരത്തിലുള്ളൊരു കഥ. പിന്നെ ചട്ടിക്ക് മാത്രം പുറത്തുനിന്ന് മേടിക്കണമെങ്കിൽ, അപ്പോൾ ഈ ജിത്തു ജോസഫിൻ്റെ ഭാര്യ അവർ ചോദിക്കുന്നുണ്ട് ഈ ചട്ടി എനിക്ക് വേണം എന്ന് പറയുമ്പോൾ ചട്ടി അവർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അത് സ്ക്രിപ്റ്റഡ് ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ ഈ ചട്ടി എല്ലാവർക്കും കൊടുക്കുമോ അതോ മറ്റേ ഇത് പ്ലാസ്റ്റിക്കിലായിരിക്കും കൊടുക്കുക എന്ന് ചോദിച്ചാൽ ഇല്ല, എല്ലാവർക്കും ചട്ടി തന്നെയാണ്. അപ്പോൾ ഇവൻ പറയുകയാണ് ഈ ചട്ടി പുറത്തുനിന്ന് മേടിക്കണമെങ്കിൽ തന്നെ ഇരുന്നൂറ് രൂപ വരും. ഏത്? അപ്പോൾ ഉടനെ തന്നെ പുള്ളിക്കാർ ചോദിക്കുന്നുണ്ട് ഇത് എങ്ങനെ മുതലാവുമെന്നാണ്. അപ്പോൾ ഇവൻ പറയുന്നത് മുതലാവില്ല, അതാണല്ലോ ഇതിൻ്റെ മനസ്സിലായ ഷിബിലി, മനസ്സിലായ മുതലാവില്ല. ഞാനും ഷിബിലിയും ഈ നാട്ടിലെ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഇവന്റെ ചട്ടി ബിരിയാണി മേടിച്ച് ആയിരത്തി അറുന്നൂറ് രൂപക്ക് നാല് പേർക്ക് കഴിക്കാവുന്ന ചട്ടി ബിരിയാണി മേടിച്ച് എന്ത് ചെയ്യണം? തിന്ന് നമ്മൾ നന്നായി ഇരിക്കട്ടെ എന്നാണ് ഇവൻ വിചാരിക്കുന്നത്. ആരോടാണ് ഈ തള്ളു തള്ളുന്നത്? ഏ ഇതാണ് ഈ തള്ളിന്റെ ഓവറായിട്ടുള്ള തള്ളുകൾ കൊണ്ടുള്ള പ്രശ്നം ഇതാണ്. ഇനി നാല് പേർക്ക് കഴിക്കാവുന്ന ബിരിയാണി വേണ്ട, പിന്നെ നിങ്ങൾ കുറച്ച് കഴിച്ചാൽ വേണമെങ്കിൽ രാത്രിത്തേക്ക് കൂടി കഴിക്കാനുണ്ടാവും. അതിപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെയല്ലേ ഷിബിലി, വേണമെങ്കിൽ അത് കഴിക്കാതെ വെച്ചാൽ നാളത്തേക്ക് എന്ത് ചെയ്യാനുണ്ടാവും?
ഉണ്ടോ?
നമ്മൾ ഒട്ടും കഴിക്കാതെ വെച്ചാൽ നാളത്തേക്ക് രണ്ട് നേരം ചിലപ്പോൾ ഒരു നേരം എന്ത് ചെയ്യാനുണ്ടാവും, കഴിക്കാൻ ഉണ്ടാവും. ഇത്തരത്തിലുള്ള ഡയലോഗുകൾ. പിന്നെ അതിലിരിക്കുന്ന പാവം ഈ ജിത്തുവിൻ്റെ ഒരു മകള്, അതൊക്കെ അറിയാതെ ചോദിച്ചായിരിക്കും, മകള് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഈ മൃണാളിനെ കുത്തുപാള എടുപ്പിക്കണമെങ്കിൽ ഈ ചട്ടി ബിരിയാണി അങ്ങോട്ട് ഓർഡർ ചെയ്താൽ മതിയില്ലേ എന്നാണ്. അപ്പൊ ഇവൻ്റെ വളരെ സ്വതസിദ്ധമായ കള്ളച്ചിരി ഉണ്ടല്ലോ, ആ കള്ളച്ചിരി ഇവൻ ചിരിക്കുന്നുണ്ട്. ഇത് എന്തിനാണ് ഷിബിലി ഇത്തരത്തിലുള്ള ഇത് അഭ്യാസമൊക്കെ ഇറക്കണത്? ഇനി ഇതൊക്കെ പോട്ടെ, ഇതിനേക്കാൾ എന്നെ ഞെട്ടിച്ചൊരു സംഭവമുണ്ട്. ഇവൻ്റെ ഒരു റീല് ഞാൻ കണ്ടു ഈ കഴിഞ്ഞ ദിവസം, അബദ്ധത്തിന് കണ്ടതാണ്. ആ കണ്ടതിൽ ഇവൻ പറയുന്ന വാചകം എന്താണെന്നറിയാമോ?
എന്താണ്?
ഇവൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക്, എടപ്പള്ളിയിലും ഇപ്പം മറ്റേ തൃപ്പൂണിത്തുറയിലും മാത്രമേ ഉള്ളൂ, ഈ റെസ്റ്റോറൻറ്റിലേക്ക് ഇങ്ങനെ പണം വന്ന് നിറഞ്ഞിട്ട് ഏ ഒരുപാട്, അതായത് നോട്ടൊക്കെ നിരോധിച്ചപ്പോൾ റിസർവ് ബാങ്കിലേക്ക് വന്ന പോലെയുള്ള പണം വന്ന് നിറഞ്ഞിട്ട് എന്നാണ് എനിക്ക് ഉദ്ദേശിക്കുന്നത്. പണം വന്ന് നിറഞ്ഞിട്ട് ഇത് അക്കൗണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ എങ്ങനെയാണ് ഷിബിലി ഉണ്ടാവുക? ആളുകൾ മുഴുവൻ കാശായിട്ട് കൊണ്ട് കൊടുക്കൂ. എങ്ങനെയാണ് അക്കൗണ്ട് ചെയ്യാൻ? ഇപ്പോൾ ഒരു ലക്ഷം രൂപ കണക്ക് എഴുതണോ പത്ത് ലക്ഷം രൂപ കണക്ക് എഴുതണോ ഒരുപോലെ തന്നെയല്ലേ അക്കൗണ്ട് ചെയ്യാൻ പറ്റാണ്ട്. ഒരു ഇവൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഒറ്റ കാര്യമുള്ളൂ, ഒരു അക്കൗണ്ടന്റിനെ വേണം, ഒരു അക്കൗണ്ടന്റിനെ വേണം. അതിനു വേണ്ടിയിട്ടാണ് ഈ തള്ളു മുഴുവൻ പറയുന്നത്. പണം വന്ന് നിറഞ്ഞിട്ട് അക്കൗണ്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഒരു അക്കൗണ്ടന്റിനെ വേണം എന്ന് പറഞ്ഞാൽ ഷിബിലിക്ക് മനസ്സിലായി, ഒരു അക്കൗണ്ടന്റിന് വേണ്ടി പോലും ഇവൻ പരസ്യം കൊടുക്കാൻ തയ്യാറില്ല. പിന്നെ അടുത്ത ഡയലോഗ് സാധാരണക്കാർക്ക് വേണ്ടി, അതെന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ, അതായത് ഫോർട്ട് കൊച്ചിയിലും കാക്കനാടും മറ്റു പല സ്ഥലങ്ങളിലുമൊക്കെയുള്ള ഇവൻ്റെ ഔട്ട്ലെറ്റ് ഇല്ലാത്ത സ്ഥലങ്ങളിലേക്കുള്ള ആളുകൾ കഷ്ടപ്പെടുകയാണ്. അവർ പട്ടിണി കിടന്ന് മരിക്കുകയാണെന്നാണ് നമുക്ക് എനിക്ക് എനിക്ക് തോന്നിയിരിക്കുന്നത്. കാരണം ഇവൻ്റെ റെസ്റ്റോറൻറ്റ് തുടങ്ങിയില്ലെങ്കിൽ അവരൊക്കെ പട്ടിണി കിടന്ന് മരിക്കുമല്ലോ. അങ്ങനെ പലരും പട്ടിണി കഴിയും. ശരിക്കും പറഞ്ഞാൽ എത്യോപ്യയിൽ പല സ്ഥലങ്ങളിലും ഒക്കെ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, സിറിയയിലൊന്നും ഇവൻ്റെ റെസ്റ്റോറൻറ്റ് ഇല്ല. അപ്പോൾ അവിടെയൊക്കെ ആളുകൾ, നിരവധി ആളുകൾ മരിക്കുന്നുണ്ട്. പിന്നെ അട്ടപ്പാടിയിലെ ആളുകൾ മരിക്കുന്നുണ്ട് പോഷകാഹാരക്കുറവിൽ. ഇവൻ്റെ റെസ്റ്റോറൻറ്റ് ഇല്ലാത്തതുകൊണ്ടാണെന്നൊക്കെ ഇവൻ നാളെ തള്ളുമായിരിക്കും. ഇവൻ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ അവിടെ നിന്നുള്ള ആളുകൾക്ക് അവിടെ നിന്നുള്ള ആളുകളൊക്കെ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് അവിടെയൊക്കെ റെസ്റ്റോറൻറ്റ് തുടങ്ങണം. ആ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള അടുത്ത ഐഡിയ ആണ്. ഒന്ന്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാം.
ചെയ്യാം.
കാര്യം മനസ്സിലായല്ലോ. ഇനി അടുത്തത് മുന്നൂറ് മുതൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരെയുള്ള മറ്റേ ബിൽഡിങ്ങോ സ്ഥലമോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്കൊന്ന് മെസ്സേജ് ചെയ്യൂ, പതിനയ്യായിരം രൂപ കൊടുക്കുമെന്ന്. ഷിബിലിക്ക് മനസ്സിലായോ എന്താന്ന്? ഏ ഷിബിലി, ഒരു മുപ്പതിനായിരം രൂപ വാടക കൊടുക്കുന്നൊരു ബിൽഡിംഗ് എടുത്താൽ പതിനഞ്ച് രൂപ നമ്മൾ ബ്രോക്കറായിട്ട് ബ്രോക്കറേജായിട്ട് കൊടുക്കേണ്ടി വരും. അതാണ് ഇവനീ പറയണത്. അപ്പോൾ ഇവൻ്റെ ബിൽഡിങ്ങിന് മുപ്പതിനായിരം രൂപ ആയിരിക്കില്ലല്ലോ. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് എടുക്കുക, പ്രത്യേകിച്ചും ഗ്രൗണ്ട് ഫ്ലോറിൽ എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ മിനിമം ഒരു അമ്പതിനായിരം എഴുപതിനായിരം രൂപയ്ക്ക് റെൻറ്റ് വരും. ആ റെൻറ്റ് വരുമ്പോഴത്തേക്ക് മുപ്പത്തയ്യായിരം രൂപ കൊടുക്കേണ്ടി വരും. ആ മുപ്പത്തയ്യായിരം രൂപ കൊടുക്കുന്നതിന് പകരമാണ് ഇവൻ ഈ തള്ളു തള്ളുന്നത് എന്നത്. പതിനയ്യായിരം രൂപയ്ക്ക് ഇത് നിങ്ങൾക്ക് തരുമെന്ന്. അതായത് നിങ്ങൾ പറയുന്ന സ്ഥലം, ഇപ്പം പറയുന്ന നിങ്ങൾ പറയുന്ന സ്ഥലം എടുത്താൽ നിങ്ങൾക്ക് പതിനയ്യായിരം രൂപ തരുമെന്ന്. ഇനി സ്ഥലം എടുക്കുന്നുണ്ടോ ഇല്ലേ, ആരെങ്കിലും പറഞ്ഞു കൊടുത്തതാണോ എന്നൊക്കെ ഉള്ളത് നമുക്കറിയാൻ പറ്റില്ല. അപ്പൊ ഇതുപോലെയുള്ള നൂറുകണക്കിന് തള്ളുകളാണ് ഇവൻ ഈ പറയുന്ന പോലെ ഇതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇതൊക്കെ നമ്മുടെ നാട് പോലെയുള്ള മലയാളികളുടെ നാട്ടിൽ തന്നെ ഇതൊക്കെ നടക്കുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് ഇവൻ്റെ മാത്രം പ്രശ്നമല്ല. നമ്മൾ ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ നേരത്തെ, ഞാൻ നേരത്തെ മുതൽ തന്നെ ഇവൻ്റെ വീഡിയോ കണ്ടിട്ട് എനിക്ക് തള്ളാണെന്ന് തോന്നി ഞാൻ നിർത്തിയ ഒരാളാണ്. എന്താ വെച്ചാൽ ഇവൻ പറയുന്നത് ഈ ഇവൻ ഈ ഫുഡ് ബ്ലോഗിങ് ചെയ്യാൻ വേണ്ടി തന്നെ ചെയ്ത് ചെയ്ത് തന്നെ ലക്ഷങ്ങൾ മുടക്കിയിട്ടുണ്ടെന്നാണ്. അവൻ ലക്ഷങ്ങൾ മുടക്കിയത് അവൻ്റെ മാർക്കറ്റിങ്ങിന് വേണ്ടിയാണ്. അവനൊരു റെസ്റ്റോറൻറ്റ് കൺസൾട്ടൻ്റ് എന്നുള്ള നിലയിൽ അവൻ്റെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവൻ നടത്തിയിട്ടുള്ളത്. പിന്നെ അവൻ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരു റെസ്റ്റോ കൺസൾട്ടൻസി ഫേമാണല്ലോ, മാനേജ്മെൻറ്റ് കൺസൾട്ടൻ്റ് ആണല്ലോ നിങ്ങൾ എന്ന് ചോദിക്കുമ്പോൾ അവൻ പറയുന്നത് ഇല്ല, we are the number one in India എന്നൊക്കെയാണ്. നമ്മൾക്കാർക്കും അറിയില്ല, നമുക്ക് ആർക്കും അറിയില്ല. പിന്നെ ഇവൻ കുറച്ചാൾ മാസ്റ്റർ ഷെഫ് എന്ന് പറഞ്ഞ മാസ്റ്റർ മാസ്റ്റർ ക്ലാസ് റെസ്റ്റോറൻറ്റ് ബിസിനസ്സിനെ കുറിച്ച് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പരിപാടികളൊക്കെ നടത്തി. അതൊന്നും പിന്നെ വലിയ ക്ലച്ച് പിടിക്കാതെ പോയി. അപ്പം ഇത്തരത്തിലുള്ള പല പരിപാടികളും നടപ്പാക്കാൻ കഴിയുന്ന കേരളമായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിന് തൊട്ട് മുമ്പ് ഷിബിലി അറിയേണ്ടത് മല്ലു ഫാമിലി എന്ന് പറഞ്ഞ ഫാമിലി, ഏ പാവപ്പെട്ട ദാരിദ്ര്യം ഇതുപോലെ വിറ്റ് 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 അവരെന്ത് ചെയ്തു? ലാസ്റ്റാണ് ഈ പറയുന്ന അവൻ്റെ കയ്യിൽ നിന്ന് കുറേ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഒഴിഞ്ഞു പോയി. എന്താ കാര്യം എന്ന് ഷിബിലിക്ക് അറിയും? അവൻ പോയി മൂന്നര ലക്ഷം രൂപയുടെ ബൈക്ക് വാങ്ങിച്ചു. ജനങ്ങൾ അവൻ്റെ മറ്റേ ഇതുപോലും കണ്ടുകൊണ്ടിരിക്കണേ, ഏത് അവൻ്റെ പരസ്യം പോലും കണ്ടുകൊണ്ടിരിക്കണം. കാരണം അങ്ങനെയെങ്കിലും അവർക്ക് കുറച്ച് കാശ് കിട്ടണമല്ലോ എന്ന് വിചാരിച്ചിട്ട് പരസ്യം പോലും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ ഈബുൾ ജെറ്റ് ബ്രദേഴ്സ് എന്ന് പറഞ്ഞ ഒരു ഫാമിലി, ഇവർ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഗ്രോ ചെയ്തിരുന്ന ഒരു യൂട്യൂബ് ചാനലാണ്. അവൻ്റെ ആയിരത്തി അറുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് പെർ ഡേ കയറിക്കൊണ്ടിരുന്നതാണ് ഒരിടക്ക്. ഈ ഈബുൾ ജെറ്റ് ബ്രദേഴ്സ് എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. എന്താണെന്നറിയാമോ?
എന്താണ്?
ഇവർ രണ്ടുപേരും കൂടി ചാണാക്കുഴിയിൽ ചാടുന്നതും ഇവരെ ഒരു മാഷ എന്നൊക്കെ വിളിക്കുന്ന ഒരുത്തൻ കുളിപ്പിക്കുന്നതുമാണ്. എങ്ങനെയുണ്ടെന്ന് ആലോചിച്ച് നോക്കി, ഒന്ന് ആലോചിച്ച് നോക്കി. എന്നിട്ട് അവർ എല്ലാവരും കൂടിയിട്ട് എന്ത് ചെയ്തു? ഒരു അച്ചാർ തുടങ്ങി. ഏ അച്ചാർ കമ്പനി തുടങ്ങി. എന്നിട്ട് അച്ചാർ എന്നൊക്കെ പറഞ്ഞാൽ അവൻ്റെ വീഡിയോയിൽ തന്നെ കാണുന്ന ഏറ്റവും ഹൈജീനിക് അല്ലെന്നാണ്. എന്ന് പറഞ്ഞാൽ ആരോ തുമ്മുന്നതോ അച്ചാറിലേക്ക് വീഴുന്നതോ എന്തൊക്കെ കാണിക്കുന്നുണ്ടെന്ന് പറയും. അപ്പം ഇതുപോലെയുള്ള ആളുകൾക്കും അവതാരങ്ങൾക്കൊക്കെ നമ്മുടെ നാട്ടിൽ വലിയ പ്രസക്തി കിട്ടുകയാണ്. മതത്തിൻ്റെ പേരിൽ ഇതുപോലെ ഭയങ്കര പോഷാണ് എന്ന് പറയുന്ന വേറൊരു യൂട്യൂബർ ഉണ്ട് എന്ന് പറഞ്ഞാണെങ്കിൽ വലിയ സമ്പത്തുള്ള ഒരാളാണ്. അവൻ മറ്റേ ഇവിടെ പാലാരിവട്ടത്ത് ഫ്ലാറ്റ് മേടിക്കുന്നു, രണ്ടര കോടി രൂപയാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ആളുകൾ വലിയ രോമാഞ്ച കഞ്ചുകിതരാകുകയാണ്. ഈ മൃണാളിൻ്റെ കാര്യത്തിലേക്ക് തന്നെ തിരിച്ചു വന്നാൽ മൃണാളിൻ്റെ കേസിൽ മൃണാൾ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, അതായത് ബിസിനസ് ക്ലാസ്സിൽ മാത്രം യാത്ര ചെയ്തുകൊണ്ടിരുന്ന ഞാൻ ഒരു സുപ്രഭാതത്തിൽ അങ്ങോട്ട് തെരുവിലേക്ക് എത്തി. അപ്പോൾ എനിക്ക് ഭ്രാന്ത് പിടിക്കുമോ എന്നെൻ്റെ ഭാര്യക്കൊക്കെ സംശയം തോന്നി. അപ്പോൾ അങ്ങനെ ഭ്രാന്ത് പിടിക്കാതിരിക്കാൻ പറഞ്ഞൊരു വഴിയാണ് യൂട്യൂബ് തുടങ്ങുക. ഇതൊക്കെ കേട്ട് ഇവരൊക്കെ വലിയ മഹാനാണെന്ന് വിചാരിച്ച് ചെല്ലാൻ നിൽക്കുന്ന ആളുകളെ നമ്മൾ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. മണ്ടന്മാരുടെ സംഖ്യ കൂടിക്കൂടി വരികയാണ്. സത്യം പറഞ്ഞ് ഇവൻ പറയുന്നതെന്ന് വെച്ചാൽ നിന്നെ ഒന്നും കേൾക്കാൻ ഞങ്ങൾ തയ്യാറല്ല, വേണമെങ്കിൽ തിന്നിട്ട് പോടാ എന്നാണ് ഇവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവനൊരു റെസ്റ്റോറൻറ്റ് തുറന്നു വെച്ചിട്ട് ഇവന് അതിൻ്റെ ഇടയ്ക്ക് ഒരു വാചകം പറയുന്നുണ്ട്, ഞാൻ ആരെയും ഇങ്ങോട്ട് ക്ഷണിച്ചില്ലല്ലോ എന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും ആയിട്ടും ആളുകൾ പോകുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത്തരത്തിലുള്ള ആളുകളുടെ വീഡിയോ കാണുന്നു, എന്നിട്ട് ഈ തള്ളു മുഴുവൻ കേൾക്കുന്നു, പണം വന്ന് കുമിഞ്ഞു കൂടുന്നു. ഞാൻ എഴുതി വെച്ച് തരാം ഷിബിൽ, ഇതൊരു അഞ്ചു കൊല്ലം അല്ലെങ്കിൽ ഡൗൺ the line പത്ത് കൊല്ലം കഴിയുമ്പോൾ എന്താ സംഭവിക്കാൻ പറ്റാന്ന് നോക്കിക്കോ. ഇതുപോലെയുള്ള തട്ടിപ്പുകൾ നിരവധി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അൽ മുക്താദിർ എന്ന് പറഞ്ഞൊരു ജ്വല്ലറി വന്നു, ഷിബിലിക്കൊക്കെ ഓർമ്മയുണ്ട് ഇല്ലേ? രണ്ടായിരം കോടി രൂപയാണ് ഇവിടുന്ന് പിരിച്ചിട്ടത്. ഇതെന്താ മതപരമായ വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞൊരു കച്ചവടം തുടങ്ങിയതാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, മതത്തിൽ വിശ്വസിക്കുന്ന പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് അതിനകത്ത് വിട്ടുപോയത്. ഇതുപോലെ തന്നെ ഇതെന്തോ മഹത്തരമാണ് എന്നൊക്കെ പറഞ്ഞ് വാചക പഠിക്കുകയും നമ്മൾ ലാഭമുള്ള ഒരു ബിസിനസ് തുടങ്ങില്ലല്ലോ എന്നൊക്കെ ഇവനിടക്ക് പറയുന്നുണ്ട്. പിന്നെ ഇവനെ എങ്ങനെ നടത്തിക്കൊണ്ടു പോകുന്നു, ഇവനെ എന്തിനു വേണ്ടി ഇത് നടത്തുന്നത്? ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, സാധാരണക്കാർ പാവപ്പെട്ടവർ എന്നുള്ള തള്ളക്കാട് മാറ്റി വെച്ചിട്ട് എന്ത് ചെയ്യും? ബാബു നമ്പൂതിരിയൊക്കെ പറയുന്ന പോലെ പിന്നെ ഇരുപത്തിനാല് മണിക്കൂറും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതങ്ങനെ മാറ്റി വെച്ചിട്ട് എൻ്റെ പൊന്ന് മൃണാളെ, നീ അവിടെ ആ കച്ചവടം നടത്തും. എന്തിനും ഏതിനും ന്യായീകരണമാണ്. ഇപ്പൊ കലം ബിരിയാണി ഒന്ന് ആലോചിച്ച് നോക്കി, ഒരാൾക്ക് നാല് പേർക്കെന്ന് പറഞ്ഞാൽ നാനൂറ് രൂപയാണ്. പിന്നെ എങ്ങനെയാണ് ഒരാൾക്ക് ഇരുന്നൂറ് രൂപ? എട്ട് പേർക്ക് വേണമെങ്കിൽ കഴിക്കാം. എങ്ങനെ കഴിക്കാം? പകുതിയായിട്ടാണെങ്കിൽ കഴിക്കാം. ജിത്തു ജോസഫൊക്കെ അതീ പറയുന്നുണ്ട്, പെൺകുട്ടികളാകുമ്പോൾ കുറച്ചായിരിക്കും കഴിക്കാം, അപ്പോൾ ഒരാൾക്ക് പെൺകുട്ടികൾക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. പുള്ളി പിന്നെ ഇവൻ കൊണ്ടുവന്നൊരു ബിരിയാണി എന്നപ്പോൾ അത് ഫ്രീ ആയിട്ട് കഴിക്കുമ്പോൾ എന്തെങ്കിലും നല്ലത് പറയണ്ടേന്ന് വിചാരിച്ചിട്ടായിരിക്കും ആ വർത്താനം അതുണ്ടാവും. എനിക്ക് ജിത്തു ജോസഫിനോടൊക്കെ പറയാനുള്ളത്, താങ്കളോടൊക്കെ നമുക്ക് ബഹുമാനമുണ്ട്, താങ്കൾക്ക് ഇവരോട് ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടാവും, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നും പറഞ്ഞ് ഈ തള്ളൊന്നും തള്ളി ഇവനൊന്നും വേണ്ടി തള്ളി ഈ പറയുന്ന ആ മറിക്കരുത്. നിഖില വിമലിനെയും വിളിച്ചിട്ട് പോയിട്ട് അവിടെ വെച്ച് എന്ത് ചെയ്യുന്നുണ്ട്, എന്തോ മറ്റേ ഈ സ്നാക്സ് ഒക്കെ കൊടുത്തിട്ട് ഇതുപോലെ എന്തോ പറയുന്നുണ്ട്. അത് ഞാൻ പിന്നെ മുഴുവനായിട്ട് കേട്ടില്ല. പിന്നെ ഇവൻ പറയുന്ന ഈച്ച, ഈച്ചയുടെ കാര്യത്തിലാണ് അടുത്ത കമൻറ്റ്. ഈച്ച മറ്റേതെങ്കിലും എല്ലാ റെസ്റ്റോറൻറ്റിലും ഉള്ളതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ച് എന്ന് പറഞ്ഞാൽ ഇവനെ എണ്ണി, അപ്പൊ അവിടെ ഉണ്ടെന്ന് ഇവൻ ഉറപ്പിച്ചു. എന്നിട്ട് ഇവൻ പറയുന്നത് അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ അടുത്ത റോളക്സ് കിടന്നേനെ എന്നാണ്. അതായത് അയ്യായിരം രൂപ പെസ്റ്റ് പെസ്റ്റ് കൺട്രോളിന് കൊടുക്കണം ഒരു ദിവസം, അപ്പോൾ ഒരു വർഷം ഒരു മാസം ഒന്നര ലക്ഷം രൂപ, ഒരു വർഷമാകുമ്പോൾ പതിനെട്ട് ലക്ഷം രൂപ, അങ്ങനെയാണെങ്കിൽ റോളക്സ് വാച്ച് കിടന്നേനെ എൻ്റെ കയ്യിൽ.
ഇനി അതിലും ഒരു സെന്റൻസ് ഷിബിൽ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ആ അങ്ങനെ ഞാൻ ചെയ്തിട്ട് ആ കാശ് എനിക്ക് സെൻഡായിരുന്നെങ്കിൽ എൻ്റെ കയ്യിൽ മറ്റൊരു റോളക്സ് കിടന്നേനെന്ന് മനസ്സിലായ? ഇപ്പോൾ റോളക്സ് ഉണ്ട് ഇരുപത് ലക്ഷം രൂപയുടെ മറ്റൊരു റോളക്സ്. ഈ തള്ളും ഈ പൊങ്ങച്ചോക്ക് കേട്ട് ഇതൊക്കെ ജീവിതമാണെന്ന് വിചാരിച്ച് ഇതിൻ്റെയൊക്കെ പുറകെ പോകുന്ന ഒരു തലമുറ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. സത്യത്തിൽ സ്കൂളുകളിൽ ഇതൊക്കെ പാഠ്യവിഷയമാക്കേണ്ടതാണ്, ഇതുപോലെയുള്ള വിവരക്കേടുകളിൽ ചെന്ന് പെടാതിരിക്കാൻ. അതാണ് ഈ കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. അതുകൊണ്ട് മൃണാൾ ഒരു ഉദാഹരണം മാത്രമാണ്. ഇതുപോലെയുള്ള നിരവധി ആളുകൾ ഇനി പൊങ്ങി വരും, ഒരു സംശയമില്ല. പിന്നെ ഇവൻ ലൂസേഴ്സ് എന്ന ഇവൻ ഇവൻ ശരിക്കും പറഞ്ഞാൽ നമ്മളെക്കുറിച്ച് എന്തെങ്കിലും നല്ലത് പറഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യേണ്ട കാര്യമുള്ളൂ. നമ്മൾ മോശം ആളാണെന്ന് നമുക്ക് തോന്നുള്ളൂ. ഇവൻ ലൂസേഴ്സ് എന്നൊക്കെ വിളിച്ചാൽ നമുക്ക് നന്ദി. അതുകൊണ്ട് ഇതിൻ്റെ ഈ തള്ളും വെച്ചിട്ട് ഈ പണിയും ചെയ്ത് ഒരുപാട് കാലം എല്ലാവരെയും പറ്റിക്കാന്ന് വിചാരിക്കരുത്. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.